ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും എൻ്റെ ഒത്തിരി ഒത്തിരി നന്ദി. ഇന്ന് ഞാൻ വളരെ രുചിയുള്ള ഒരു ulli achar-ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണം. പിന്നെ എല്ലാവരും അതൊന്ന് ഉണ്ടാക്കി കൂടി നോക്കണം കേട്ടോ. വളരെ രുചിയുള്ളൊരു അച്ചാറാണ്. എന്നാൽ നമുക്കിനി അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം അല്ലേ?
ഇപ്പം ഇതൊരു 1/4 കിലോത്തോളം ഉള്ളിയുണ്ട്. അതുകൊണ്ട് ഒരു അച്ചാർ എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. ഇപ്പം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം ആദ്യം. ഇതിപ്പം ഞാനിങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കാൻ പോവുകയാണ്. കുറച്ച് വലിയ കനം കുറയ്ക്കണമെന്നൊന്നുമില്ല, അങ്ങനെ അരിഞ്ഞെടുക്കാം. റൗണ്ടിൽ അരിഞ്ഞെടുത്താലും കുഴപ്പമില്ല, എങ്ങനെ വേണമെങ്കിലും അരിയാം നമുക്ക്. ഇപ്പം ഇതെല്ലാം ഒന്നിങ്ങനെ അരിയട്ടെ. ഇപ്പൊ ഞാൻ ആ ഉള്ളിയെല്ലാം നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് കത്തിക്കാം നമുക്ക്. ഇതിപ്പോ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, നല്ലെണ്ണ. ഇത് കുറച്ച് പച്ചക്കുരുമുളകാണ് കേട്ടോ. ഇത് വേണമെന്നൊന്നുമില്ല, ഉള്ളത് കൊണ്ട് ഞാൻ എടുത്തന്നേ ഉള്ളൂ. അപ്പൊ ഇത് നമുക്കൊന്ന് പതുക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിൻ്റെ ആ വെള്ളമയം ഉണ്ടെങ്കിൽ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ് കുറച്ചൊന്ന് ചൂടാക്കാം. ഇതിപ്പോ ആ വെള്ളമയമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇത് ഞാൻ എടുക്കുകയാണ് കേട്ടോ. ഇപ്പൊ ആ കുരുമുളകെല്ലാം ഞാൻ വാരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തന്നെ ഒരു 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടാക്കി എടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ നമ്മുടെ ഇത് ഉഴുന്നുപരിപ്പ് അതും ഒന്ന് ചൂടാക്കാം. ഒരു 3/4 ടീസ്പൂണോളം ഇത് ഉലുവ അത് ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു സ്പൂൺ കടുക് ഇത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ചൂടാക്കി നമുക്ക് കോരിയെടുക്കണം. കുറഞ്ഞ തീയിലിട്ടാണ് കേട്ടോ ചെയ്യണത്, ഇല്ലെങ്കിൽ എല്ലാം കൂടെ കരിഞ്ഞു പോകും.
ഇപ്പൊ നമ്മുടെ ഉലുവയും മുളകും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഇതിൽ നിന്ന് വാരിയെടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, നല്ലെണ്ണ. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി അതിനകത്തേക്ക് ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. കളറ് മാറണ വരെ നമുക്ക് ഇതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് നന്നായിട്ടൊന്ന് വാടണം. നമുക്ക് വാടിയല്ല ഒന്ന് ഒരു കളറൊക്കെ മാറി വരണം. അപ്പോഴേക്കും ഈ മുളകും ഇതൊക്കെ വറുത്ത് വെച്ച് നമുക്കൊന്ന് പൊടിച്ചും കൂടി എടുക്കണം. ഇത് കുറച്ച് വാളംപുളിയാണ്, നമുക്ക് ഇതും കൂടി ഇതിന്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തേക്കാം. ഇതും കൂടി ഒന്ന് ചൂടായിക്കോട്ടെ അവിടെ കിടന്ന്. ഇപ്പൊ നമ്മുടെ ഇതിന്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്കിത് കുറച്ച് വേപ്പില ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. അതും ഇതിന്റെ കൂടെ കിടന്ന് ഫ്രൈ ആവട്ടെ. ഇപ്പൊ ഇനി ഞാൻ ഇതിപ്പോ കണ്ടോ എല്ലാം ഒരുവിധം കളറ് മാറി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഒന്നും കൂടെ ചെറുതായിട്ട് മൂത്ത് കഴിയുമ്പോ നമുക്ക് പിന്നെ ഇതിൽ തന്നെ ഇരുന്ന് ഒന്നാകുമല്ലോ. അപ്പൊ നമുക്കിനിപ്പോ തീ ഓഫ് ചെയ്യാം. ഇതൊന്ന് ആറണം ഇനി.
വറുത്ത് വെച്ചിരുന്ന ഉള്ളിയൊക്കെ ഇപ്പോൾ നന്നായിട്ട് ആറിയിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നമുക്ക് അരച്ചെടുക്കണം. നമുക്ക് ആ ഉള്ളി വഴറ്റിയ പാൻ തന്നെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ചൂടാകുമ്പോൾ നമ്മൾ ആ വഴറ്റി വെച്ചിരുന്ന കുരുമുളകുണ്ടല്ലോ, അത് നമുക്ക് ഇതിനകത്തേക്ക് ഇടാം. ഇതിനോടൊപ്പം തന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഉള്ളിയും കൂടി നമുക്ക് ഇതിനകത്തിട്ടൊന്ന് വഴറ്റാം. പിന്നെ നമ്മൾ അതിലേക്ക് തന്നെ ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് കഴുകി അതിൽ തന്നെ ഒഴിച്ചൊന്ന് എല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. ഇതിപ്പം നന്നായിട്ടൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് വേണമെങ്കിൽ അതിൽ കൂടുതൽ ഇടാം. ഞാനിപ്പോൾ എരിവ് വേണ്ടാത്തതുകൊണ്ട് കുറച്ചേ ഇടണുള്ളൂ. എരിവുള്ളതാണ് നല്ലത്, ടേസ്റ്റ് കൂടുതൽ. ഞാനിപ്പം വേണ്ടാത്തതുകൊണ്ട് ഇടുന്നില്ല. അപ്പോൾ മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മൾ ആ പൊടിച്ച് വെച്ചിരുന്ന കടുകും ഉലുവയും മുളകും പിന്നെ ഉഴുന്നുപരിപ്പും കൂടിയുള്ള മിക്സ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് വഴറ്റാം.
ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ കായപ്പൊടിയും കൂടി നിങ്ങൾ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കിനി എണ്ണ തെളിയണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് എണ്ണ തെളിയണ വരെ ഒന്ന് ഇളക്കാം. ഇത് എണ്ണയൊക്കെ ഇപ്പം നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ ഉള്ളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സ്വാദുള്ള അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് വെച്ച് നോക്കണം. നമ്മുടെ ചോറിൻ്റെ കൂടെയും ഇഡ്ഡലി ദോശയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല രുചിയുള്ളതാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.